Real Madrid versus Real Sociedad match. ആ മാച്ചിൽ റയൽ മാഡ്രിഡ് രണ്ട് പൂജ്യത്തിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ പ്ലേ ഗോളായിരുന്നില്ല, പകരം രണ്ടും പെനാൽറ്റിയിലൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിസേർവ് ചെയ്യുന്ന രണ്ട് പെനാൽറ്റീസ് തന്നെയാണ് റയൽ മാഡ്രിഡിന് ലഭിച്ചത്. പക്ഷേ ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് പെനാൽറ്റീസും റയലിനെ ലഭിക്കത്തുള്ളൂ. അതായത് ഇതേ സിമിലർ ഫൗൾ ഇപ്പോൾ ബാഴ്സക്ക് വന്നാൽ പെനാൽറ്റി ലഭിക്കത്തില്ല. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു ഈ ഒരു റയോ വയക്കാനോ മാച്ച്. ആ ഒരു മത്സരത്തിൽ ഡാനി ഓൽമോനെ ഈ ഒരു വയക്കാനോ പ്ലെയർ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ക്ലിയർ ഫൗളാണ്, ബട്ട് റഫറി അത് ഇഗ്നോർ ചെയ്ത് മാച്ച് കണ്ടിന്യൂ ചെയ്തു. വാറണ്ട് ചെക്ക് ചെയ്യാൻ നിന്നില്ല. അതേപോലെ തന്നെ റയോ വയഡോളിറ്റിനെതിരെയുള്ള മത്സരത്തിൽ ജൂൾസ് കൊണ്ട് തന്നെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു പെനാൽറ്റി ബോക്സിൽ വെച്ചിട്ട്, അതും രണ്ട് തവണ. ബട്ട് റഫറി അത് ഇഗ്നോർ ചെയ്ത് മാച്ച് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇതേ സിമിലർ ഫൗൾ ബാസക്കോ അല്ലെങ്കിൽ അത്ലറ്റിക് മാഡ്രിഡിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബിനോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേ സിമിലർ ഫൗൾ വരുമ്പോൾ പെനാൽറ്റി നൽകുക, നൽകാതിരിക്കരുത്. അറ്റ്ലീസ്റ്റ് വാറെങ്കിലും ചെക്ക് ചെയ്യുക. കാരണം ഈ ഒരു സീസണിൽ ബാഴ്സ ഡിസേർവ് ചെയ്യുന്ന രണ്ട് പെനാൽറ്റീസ് നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബാഴ്സ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത് ജിറോണക്കെതിരെയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ജിറോണ മാച്ചിൽ ബാഴ്സ തോറ്റു. ശരിക്കും ഫ്ലിക്കിന് ലഭിച്ച സ്ക്വാഡിനേക്കാളും അത്യാവശ്യം ബെറ്റർ സ്ക്വാഡായിരുന്നു ജാവിക്ക് ഉണ്ടായത്. എന്നിട്ട് ആ ഒരു മാച്ചിൽ ബാഴ്സ തോറ്റു. അപ്പോൾ ഒരു യങ് സ്ക്വാഡിനെ വെച്ചിട്ട് ഫ്ലിക്ക് ഈ ഒരു ജിറോണയായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാം അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റത്തിലായിരുന്നു ബാഴ്സ ഉണ്ടായത്. അത് ബ്രേക്ക് ആവോ ഇല്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. പിന്നെ ഈ ഒരു മാച്ചിൽ എവേ കിറ്റ് ഇടാനാണ് ബാഴ്സ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജേഴ്സിയിൽ നമ്മുടെ ടീം ഡോമിനേറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. പിന്നെ ഈ ഒരു കാറ്റലാൻ ഡേർബിയിൽ അൻസു ഫാറ്റി ഉണ്ടാവില്ല, ഫെർമിൻ ഉണ്ടാവില്ല, ഡാനി ഓൽമോ അവൈലബിൾ ആണ്. പിന്നെ മിഡ്ഫീൽഡിൽ പുതിയൊരു അഡീഷൻ വരുന്നുണ്ട്, ഗുയി ഫെർണാണ്ടസ്, ഡോണി ഫെർണാണ്ടസിൻ്റെ ബ്രദർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മാച്ചായിരിക്കും ഈ ഒരു മത്സരം. അപ്പോൾ ഈ ഒരു കാറ്റലാൻ ഡേർബി കാണാൻ ഹൈലി എക്സൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ സീസണിൽ രണ്ട് തവണയാണ് നമ്മൾ ജിറോണയ്ക്കെതിരെ തോറ്റത്. അപ്പോൾ ചാവിക്ക് പുൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഫ്ലിക്കിന് സാധിക്കുമോ എന്നത് കാണാനൊരാഗ്രഹമുണ്ട്. കാരണം ഫ്ലിക്കിന് ലഭിച്ച സ്ക്വാഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും യങ് ആയിട്ടുള്ളൊരു സ്ക്വാഡാണ്. അപ്പോൾ ഈ ഒരു ലാലിഗ സീസണിലെ ഏറ്റവും യങ് സ്ക്വാഡിനെ വെച്ചിട്ട് ജിറോണയെ തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.